Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. നീ ഒറ്റ ഒരുത്തിയ എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയത്. ഞാനോ? ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ? നീ ഉറക്കം തൂങ്ങിയിരുന്നത് കൊണ്ടല്ലേ ജിത്തേട്ടൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് ശരിക്കും കിട്ടിയത്? വെളുപ്പം കാലത്തുള്ള ഈ ട്യൂഷൻ ഏർപ്പാടാക്കിയത് നീ ഒറ്റ ഒരുത്തിയല്ലേ? ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങേണ്ട സമയമാണ്, അപ്പോഴാ ഒരു കണക്ക് പോരാൻ്റെ എൻ്റെ ചെവിയും പൊന്നാക്കി എൻ്റെ കെട്ടിയോൻ. ഇന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. ഇന്ദു, ഞാൻ അങ്ങനെ ട്യൂഷൻ പഠിക്കാൻ പറഞ്ഞതിൻ്റെ കാരണമൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേടി. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അപർണ ദയനീയമായി പറഞ്ഞു. നിന്നെയും കൊണ്ട് കൊള്ളാനിട്ടാ ചക്കി, ഇല്ലെങ്കിൽ ഈ ട്യൂഷനൊക്കെ നീ വിചാരിച്ചാൽ നിഷ്പ്രയാസമായിട്ട് മുടക്കാൻ പറ്റും. എന്താ നീ പറയുന്നേ? ട്യൂഷൻ മുടക്കാൻ എന്നെ കൊണ്ടൊക്കെ പറ്റുമെന്നോ? അതേലോ, നിന്നെയും കൊണ്ടേ സാധിക്കൂ. എന്തായാലും നിന്നെ ഏട്ടന് ജീവനാ. അതുകൊണ്ടാണല്ലോ ആ കാട്ടുമാക്കൻ്റെ സ്വഭാവം നിന്റെ അടുക്കൽ ഇപ്പോൾ അധികം എടുക്കാത്തത്. ജിത്തേട്ടൻ എന്നെ ജീവനൊക്കെ തന്നെയാ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആ കാട്ടുമാക്കൻ സ്വഭാവമൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോഴും എടുക്കുന്നുണ്ട്. അപർണ വിഷമത്തോടെ പറഞ്ഞു. നീയൊരു കാര്യം ചെയ്യ്, ഏട്ടനോട് മിണ്ടാതെ നടക്ക്. ഏട്ടൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാൻ മാത്രം ഏട്ടനോട് മിണ്ടിയാൽ മതി. അധികം ചിരിയും കളിയും ഒന്നും ഏട്ടൻ്റെ അടുത്ത് കാണിക്കരുത്. അങ്ങനെയൊക്കെ നീ 2-3 ദിവസം ചെയ്യുമ്പോൾ തന്നെ ഏട്ടൻ നിന്റെ പരിധിക്ക് വരും. അപ്പോൾ നീ ഈ വെളുപ്പങ്കാലത്ത് ട്യൂഷൻ ക്യാൻസലാക്കി തരാൻ ഏട്ടനോട് പറയണം. എന്തു വലിയ കാര്യം പറഞ്ഞതുപോലെ പുരികമൊക്കെ പൊക്കി അപർണയോട് ചോദിച്ചു. എൻ്റെ ഇന്ദു, നീ പറഞ്ഞപ്പോൾ സിമ്പിളൊക്കെയാ, പക്ഷേ ഇതൊന്നും വർക്കൗട്ട് ആവില്ല. ഒന്നാമത്തെ കാര്യം, ജിത്തേട്ടനോട് മിണ്ടാതെ നടക്കാൻ ഞാൻ ശ്രമിച്ചാലും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ ജിത്തേട്ടനാണെന്ന് നിനക്കറിയാലോ. പിന്നെ ഞാൻ എങ്ങനെയാണ് ജിത്തേട്ടനോട് മിണ്ടാതിരിക്കുക? പിന്നെ അത് മാത്രമല്ല, ഞാൻ മിണ്ടാതിരുന്ന ജിത്തേട്ടൻ ട്യൂഷൻ ക്യാൻസൽ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപർണ വിഷമത്തോടെ പറഞ്ഞു. ഡി ചക്കി, നീ ഇങ്ങനെ ആലോചിച്ച് കൂട്ടാതെ 2 ദിവസം നീ ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്ക്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നടന്നാലോ. അവസാനം ജിത്തേട്ടൻ നിന്നെ എന്നെയും കൂടി ചവിട്ടിക്കൂട്ടി പുറത്തേക്കെറിയാനുള്ള വഴിയാവരുതിത്. എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. ചക്കിയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റം ഇന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും കോളേജിലെ ഇത്തവണത്തെ യുവജനോത്സവത്തിന്റെ ഇൻചാർജ് ഇന്ദ്രജിത്ത് ആയിരുന്നത് കൊണ്ട് തന്നെ അവന് മീറ്റിംഗൊക്കെയായി ആകെ തിരക്കായിരുന്നത് കൊണ്ടും വീട്ടിലെത്തിയിട്ട് അവളോട് സംസാരിക്കാമെന്ന് ഇന്ദ്രൻ വിചാരിച്ചു. ഇന്ന് ഇന്ദ്രന് വൈകിട്ട് 5 മണിവരെ മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഇന്ദുവിനോടും അപർണയോടും ബസ്സിൽ കയറി വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. ഇന്ദ്രന്റെ തിരക്കുകൊണ്ട് തന്നെ ഇന്ന് കോളേജിൽ വെച്ച് അവർക്ക് പരസ്പരം സംസാരിക്കാനുള്ള അവസരം തീരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അപർണയ്ക്ക് ഇന്ദ്രജിത്തിനോട് അധികം അകൽച്ച കാണിക്കേണ്ടി വന്നതുമില്ല.
ആഹാ, കുട്ടിയോള് വന്നോ? ഇന്ദ്രൻ വന്നില്ലേ? ഇല്ല ചമ്മേ, ജിത്തേട്ടന് കോളേജിലൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് വരാൻ ലേറ്റാവും. അതാ ഞങ്ങളിന്ന് ബസ്സിൽ പോന്നത്. ഞാൻ നിങ്ങളെ കാത്ത് നിൽക്കുമായിരുന്നു കുട്ടികളെ. അച്ഛമ്മ തറവാട്ടിലേക്ക് പോവാ. എന്തിനാ അച്ഛമ്മ ഇപ്പൊ തറവാട്ടിൽ പോകുന്നേ? ഇവിടെ ഞങ്ങളുടെ കൂടെ നിന്നാ പോരെ? വിഷമത്തോടെ അപർണ ചോദിച്ചു. അതെ അച്ഛമ്മേ, അച്ഛമ്മ എങ്ങോട്ടും പോണ്ട, ഇവിടെ നിന്നാ മതി. അച്ഛമ്മക്കും എൻ്റെ കുട്ടികളുടെ അടുത്ത് നിന്ന് പോവാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ ഇന്ന് തന്നെ തറവാട്ടിൽ പോണം. അടുത്ത ആഴ്ച കുടുംബക്ഷേത്രത്തിൽ കൊടിയേറ്റല്ലേ കുട്ടികളെ. അപ്പോൾ നാളെ തൊട്ട് തറവാട്ടിലെ ഒരുക്കങ്ങളൊക്കെ നടത്തണം. അതിന് ഞാനവിടെ ഉണ്ടെങ്കിലേ പറ്റൂ. അവിടുത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലെന്നേ. അച്ചമ്മ ഇന്ദുവിൻ്റെ അപർണയുടെ താടിയിൽ അരുമയായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചമ്മ പറയുന്നത് കേട്ട അപർണയുടെ ഇന്ദുവിൻ്റെ മുഖം വാടി. അയ്യേ, എൻ്റെ കുട്ടികൾ വിഷമിക്കാതിരിക്കേ. അച്ചമ്മ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാം പോരെ? ഉറപ്പാണല്ലോ അല്ലേ? അച്ചമ്മ ഉത്സവം കഴിഞ്ഞ ഉടനെ ഇങ്ങ് വരുമല്ലോ. അതേ കുട്ടിയെ, ഉറപ്പായിട്ടും അച്ചമ്മ വരും. പിന്നെ ഉത്സവം കൂടാൻ അങ്ങ് വന്നേക്കണേ എല്ലാവരും, കേട്ടല്ലോ. അടുത്ത ആഴ്ചയാണ് ഉത്സവം. തറവാട്ടിലെ ഒരേ ഒരു ആൺതരിയാ ഇന്ദ്രൻ. അവനോട് പറഞ്ഞേക്കണം, എല്ലാ തവണയും മുങ്ങി നടന്ന പോലെ ഇത്തവണ ഉത്സവത്തിന് വരാതെ മുങ്ങി നടക്കരുതെന്ന്. അവൻ്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇത്തവണ സൗഭാഗ്യപൂജ നടത്തേണ്ടത് നിങ്ങളാ. അപർണയെ നോക്കി അച്ചമ്മ പറഞ്ഞു. എന്തായാലും ഇത്തവണ ഇന്ദ്രൻ മുങ്ങില്ലമ്മേ, അവനെ ഞങ്ങൾ കയ്യോടെ കൊണ്ടുവരും. അതിനല്ലേ നമ്മുടെ ചക്കിമോളുള്ളത്. പിന്നെ അഭിയോടും വരാൻ പറയണം കേട്ടോ. അത് പിന്നെ ഞാനേറ്റു. എന്ത് ചാടിക്കയറി പറയുന്ന കേട്ട അപർണ അവളെ ആക്കി ചിരിച്ചു. നീ ഒത്തിരി അങ്ങ് ഏക്കണ്ട മോളെ, നിങ്ങളുടെ കല്യാണം നടക്കാൻ ഇനിയും മാസങ്ങളുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടി അഭിയുടെ കാര്യം മുഴുവനായിട്ട് അങ്ങ് ഏറ്റാ മതി കേട്ടോ. അതുവരെ ഞങ്ങൾ നോക്കിക്കോളാം. ഇത്രയും നേരമായിട്ടും ഇവളെ എന്താ മുറിയിലേക്ക് കാണാത്ത? സാധാരണ എന്നെ കണ്ട മുറിയിൽ വരേണ്ടതാണല്ലോ. ഇവളെന്തിനാ ഏത് സമയം ഈ അമ്മയുടെ പുറകെ നടക്കുന്നത്? ഇനി അച്ചമ്മ തറവാട്ടിൽ പോയതിൻ്റെ വിഷമമാണോ? ഏയ്, അതാണെങ്കിൽ രാവിലെ കോളേജിൽ പോകുമ്പോഴൊന്നും സംസാരിച്ചില്ലല്ലോ. ഇന്ദ്രൻ തൻ്റെ ചക്കിയെക്കുറിച്ചുള്ള ചിന്തകളിലായിരുന്നു. വൈകിട്ട് കോളേജിൽ നിന്നും വന്നപ്പോൾ തൊട്ട് ഇന്ദ്രൻ്റെ അടുത്ത് വരാതെ അപർണ വിദ്യയുടെയും ഇന്ദുവിൻ്റെയും കൂടി അടുക്കളയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോടൊന്നും സംസാരിക്കാൻ ഇന്ദ്രന് കഴിഞ്ഞില്ല. അതിൻ്റെ ദേഷ്യത്തിലിരിക്കുവാണ് ഇന്ദ്രൻ.
ഏട്ടാ, അത്താഴം കഴിക്കാൻ വാ. ഇന്ദുവിൻ്റെ ശബ്ദം കേട്ടാണ് ഇന്ദ്രൻ തൻ്റെ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. എന്താ? ദേഷ്യത്തോടെ ഇന്ദ്രൻ ചോദിച്ചു. ഏട്ടനെ കഴിക്കാൻ വിളിക്കാനായിട്ട് അമ്മ പറഞ്ഞു വിട്ടതാ എന്നെ. ഇന്ദു പറയുന്ന കേട്ട് ഇന്ദ്രന് ദേഷ്യം വന്നു. ചക്കി എന്തിയേ? അവളെ എവിടെ പോയി ഒളിച്ചിരിക്കുക? ഇന്ദ്രൻ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു. അത് പിന്നെ അവളെ അമ്മയുടെ അടുത്തുണ്ട്. ഇന്ദു അതും പറഞ്ഞ് മുറിയിൽ നിന്നും വേഗത്തിൽ വെളിയിലേക്കിറങ്ങി. ചക്കി എന്തിനാ ഇങ്ങനെ എന്നെ നോക്കാതെ മിണ്ടാതെ നടക്കുന്നേ? ഇവൾക്ക് എന്താ പറ്റിയേ? നീ എത്ര നേരം എന്നിൽ നിന്ന് ഒളിച്ചു നടക്കും? ഉറങ്ങാൻ നേരം നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ? നിനക്ക് ഞാൻ ആരാണെന്ന് ശരിക്കും കാണിച്ചു തരുന്നുണ്ടടി ചക്കിപ്പൂച്ചെ എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മുറി വിട്ടിറങ്ങി ഡൈനിങ് റൂമിലേക്ക് നടന്നു. ഇന്ദ്രൻ കൈ കഴുകി വന്ന് ഡൈനിങ് ടേബിളിലെ കസേരയിലിരുന്നു. ഇന്ദ്രന്റെ പ്ലേറ്റിലേക്ക് ആഹാരം വിളമ്പിക്കൊടുത്തത് വിദ്യയായിരുന്നു. ആഹാരം കഴിക്കാൻ വന്നിരുന്നപ്പോഴും ചക്കിയൊരു നോട്ടം കൊണ്ട് പോലും ഇന്ദ്രനെ കടാക്ഷിച്ചില്ല എന്ന് ഇന്ദ്രൻ ശ്രദ്ധിച്ചു. പ്ലേറ്റിൽ തന്നെ നോക്കിയിരിക്കുകയാണ് ആള്. ഈ പ്ലേറ്റിലിപ്പോ എന്താ ഇവളുടെ കെട്ടിയോ വന്നിരിക്കുന്നുണ്ടോ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കാൻ? ഇന്ദ്രൻ ദേഷ്യത്തോടെ പിറുപിറുത്തോണ്ട് കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റ് കൈ കഴുകി അപർണയൊന്ന് രൂക്ഷമായി നോക്കിയിട്ട് മുറിയിലേക്ക് ചാടിത്തുള്ളിപ്പോയി. ഈ ചെറുക്കനിതെന്ത് പറ്റി? ഒന്നും കഴിച്ചില്ലല്ലോ, വിദ്യ വിഷമത്തോടെ പറഞ്ഞു. ഇന്ദ്രൻ ഒന്നും കഴിക്കാതെ പോകുന്നത് കണ്ടപ്പോൾ അപർണക്ക് വിഷമായി. അപർണ ഇന്ദുവിനെ കൂർപ്പിച്ചു നോക്കി. ഇന്ദു അതൊന്നും കണ്ട ഭാവം ഇല്ലാതെ കഴിച്ചുകൊണ്ടിരുന്നു. നീ ഇതെങ്ങോട്ട് പോവാ? പിന്നെ എനിക്ക് കിടന്ന് ഉറങ്ങണ്ടേ? ഉറങ്ങാനെന്തിനാ നീ അങ്ങോട്ട് പോകുന്നേ? ഇന്ന് നീ എൻ്റെ കൂടെ കിടന്നാ മതി. ഏയ്, അതെന്തിനാ? എനിക്ക് ജിത്തേട്ടൻ്റെ കൂടെ കിടന്നാ മതി, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ തന്നെ നീ മിണ്ടാതെ നടന്നപ്പോൾ ഏട്ടനൊരു ചാഞ്ചാട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മോൾ ഇന്ന് രാത്രി എൻ്റെ കൂടെ കിടന്നാൽ മതി. ഇന്ന് രാത്രിയിൽ നിന്നെ കാണാതാവുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഡിമാൻഡ് ഏട്ടനെ അംഗീകരിക്കും, എനിക്ക് ഉറപ്പാ. എനിക്ക് എന്തു മനസ്സിന് ഒരു സമാധാനവും ഇല്ല. ജിത്തേട്ടൻ എന്നോട് ദേഷ്യം തോന്നിക്കാണൂടി. ഒന്നാമതേ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ ജിത്തേട്ടൻ എന്നോട് പിണങ്ങിക്കാണും, അപർണ വിഷമത്തോടെ പറഞ്ഞു. നീ വെറുതെ സെന്റിയാവാതെ ചക്കി, ഇന്ദ്രേട്ടൻ നിന്നോട് എന്തായാലും പിണങ്ങത്തൊന്നുമില്ല. നിന്റെ ഈ പെരുമാറ്റമൊക്കെ എന്തുകൊണ്ടാണെന്ന് ഏട്ടൻ നാളെ അന്വേഷിക്കുമ്പോൾ നീ നമ്മുടെ ആവശ്യം ഏട്ടനോട് പറയണം. അപ്പോൾ ഉറപ്പായിട്ടും ഏട്ടനത് കേൾക്കും. എൻ്റെ ഇന്ദു, നീ സഖാവിൻ്റെ പെങ്ങള് തന്നെയാ. അതേപോലെയല്ലേ ഓരോ സമരതന്ത്രമൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ ഇതൊക്കെ നടക്കുമോ? ജിത്തേട്ടൻ നിനക്ക് ശരിക്കും അറിയാലോ. നിന്റെ ഈ ഐഡിയയും കൊണ്ട് എനിക്കെൻ്റെ ജിത്തേട്ടൻ്റെ കയ്യിൽ നിന്ന് വല്ല പണിയും നീ വാങ്ങിച്ചു തരുമോ പെണ്ണേ? വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് സമയം കളയാതെ നീ ഇങ്ങ് വന്നേ, നമുക്ക് പോയി കിടക്കാം. ഇന്ദു അതും പറഞ്ഞ് അപർണയുടെ കയ്യിൽ പിടിച്ച് മുറിയിലേക്ക് പോയി. നീ എന്താ ചക്കി പിന്നെ ആലോചിച്ചിരിക്കുന്നേ? കിടക്കടി.
ഇന്ദു, ജിത്തേട്ടനെ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്കങ്ങ് വന്നാലോ? ഓ പിന്നെ ജിത്തേട്ടൻ ഇപ്പം തന്നെ തിരക്കി വരാൻ പോവാ. നിന്നെ ഏട്ടൻ്റെ മുറി കാണാതാവുമ്പോൾ ഏട്ടന് മനസ്സിലാവും നീ ഇവിടെ കാണുമെന്ന്. ഏട്ടൻ്റെ ഇനിയും ചോദ്യവും പറച്ചിലൊക്കെ നാളെ കാണും. അപ്പോൾ ട്യൂഷൻ ക്യാൻസൽ ചെയ്യുന്ന കാര്യം നീ പറഞ്ഞ് സെറ്റാക്കണം. ഇന്ദു അതും പറഞ്ഞ് ലൈറ്റ് ഓഫാക്കി ബെഡിലേക്ക് കിടന്നു. കിടന്നിട്ട് ഉറക്കം വരാതെ അപർണ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്നാലും ജിത്തേട്ടൻ എന്നെ ഒന്ന് അന്വേഷിച്ചു വന്നുപോലും ഇല്ലല്ലോ. നീ എന്തിനാ പെണ്ണെ ചുമ്മാ കിടന്ന് പെറുപെറുക്കുന്നേ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അത് എനിക്ക് ഉറക്കം വരുന്നില്ല, അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ദേ ചിണുങ്ങാതെ കിടന്ന് ഉറങ്ങു ചക്കി, നീ എൻ്റെ ഉറക്കം കൂടി കളയല്ലേ. അല്ലെങ്കിൽ കിടന്ന ഉടനെ ഉറങ്ങുന്നതാണല്ലോ നീ. ഇപ്പോൾ സമയം 10:30ആയി. ഇന്ദു അതും പറഞ്ഞ് പുതപ്പ് തലവഴി മൂടി തിരിഞ്ഞു കിടന്നു. സമയം 11 മണി കഴിഞ്ഞിട്ടും ഇവൾക്ക് ഇതുവരെ കിടക്കാറായില്ലേ? ഇവളെ ഞാനിന്ന്. ഇന്ദ്രൻ സമയം ഇത്രയായിട്ടും അപർണയെ കാണാത്ത ദേഷ്യത്തിൽ ഹാളിലേക്ക് ഇറങ്ങി വന്നു. അവിടെയൊന്നും ആരെയും കാണാതായപ്പോൾ ഇന്ദ്രൻ അടുക്കളയിലേക്ക് പോയി നോക്കി. എന്താടാ ചെറുക്ക, നിനക്കൊന്നും ഉറക്കമില്ലേ? നീ എന്താ ഇവിടെ നോക്കുന്നേ? അത് അമ്മേ, ഞാൻ വെള്ളം എടുക്കാൻ വന്നതാ, ഇന്ദ്രൻ പതർച്ചയോടെ പറഞ്ഞു. ചക്കി ജഗ്ഗ് നിറച്ച് വെള്ളമായിട്ടാണല്ലോ അങ്ങോട്ട് വന്നത്. നീ ഇത്ര പെട്ടെന്ന് മുഴുവനും കുടിച്ചു തീർത്തോ? ചക്കി അങ്ങോട്ട് വന്നോ? പിന്നെ അവള് വേറെ എങ്ങോട്ട് പോവാനാടാ? നിനക്ക് എന്താ പറ്റിയേ? നീ എന്താ ഈ പിച്ചും പേയും പറയുന്നേ? ഒന്നുമില്ല അമ്മേ, ഞാൻ ജഗ്ഗിലെ വെള്ളം തീർന്നുകൊണ്ട് വന്നതാ, വല്ലാത്ത ദാഹം. ആഹാ, എന്നാലേ എൻ്റെ മോൻ ഈ കുപ്പിയും കൊണ്ടുപോയി കിടന്നു എന്നും പറഞ്ഞ് വിദ്യ ഫ്രിഡ്ജിൽ നിന്നും ഒരു വെള്ളക്കുപ്പി എടുത്ത് ഇന്ദ്രന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അടുക്കളയിലെ ലൈറ്റ് ഓഫാക്കി വിദ്യ അവരുടെ മുറിയിലേക്ക് നടന്നു. മര്യാദക്ക് വാതിൽ തുറക്കുന്നോ അതോ ഞാൻ ചവിട്ടി പൊളിക്കണോ? ഇന്ദ്രന്റെ അലർച്ച കേട്ട് ഇന്ദു ഞെട്ടി ഉണർന്നു. ശോ, ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഇത്ര പെട്ടെന്ന് വെളുപ്പിനെയായോ? ഇന്ദു അതും പറഞ്ഞ് ഉറക്കം വിട്ടുമാറാതെ കണ്ണുകൾ വലിച്ചു തുറന്ന് ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. 11:30 ആയതേ ഉള്ളൂ, ഇങ്ങേർക്ക് ഇത് എന്തിൻ്റെ വട്ടാ? ഇന്ദ്രനെ ചീത്തയും പറഞ്ഞ് ഇന്ദു ബെഡിൽ നിന്നും എഴുന്നേറ്റു. അയ്യോ, ചിത്തേട്ടൻ ദേഷ്യത്തോടെയാണല്ലോ. ഇന്ന് എനിക്ക് കണക്കിന് കിട്ടും. എന്നെ കോലയ്ക്ക് കൊടുത്തിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ കുന്തു. ഒന്നും അറിയാത്ത പോലെ ഉറങ്ങണ പോലെ കിടക്കാം, അതാ നല്ലത് എന്നും മനസ്സിൽ വിചാരിച്ച് ചക്കി കണ്ണടച്ചുറങ്ങിയ പോലെ കിടന്നു. ഇന്ദു, കതക് തുറക്കാനാ പറഞ്ഞത്. ഏട്ടനെന്താ ഉറക്കമില്ലേ? നട്ടപ്പാതിരാക്ക് വെറുതെ കതകിന് കൊട്ടി മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട്. ഇന്ദു വാതിൽ തുറന്നുകൊണ്ട് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഇന്ദ്രനോട് ദേഷ്യത്തോടെ ചോദിച്ചു. എന്തിയടി ചക്കി, അവളെന്തിനാ ഇവിടെ പാത്തിരിക്കുന്നേ? അലറിക്കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. അത് അവൾ ഉറങ്ങി.
ഇന്ദു പതർച്ചയോടെ പറഞ്ഞു. ഓഹോ, എൻ്റെ ഉറക്കവും കളഞ്ഞിട്ട് അവൾ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുവാണോ? ഞാൻ അവളെ ശരിക്കും കിടത്തി ഉറക്കാം എന്നും പറഞ്ഞ് ഇന്ദുവിനെ മറികടന്ന് മുറിക്കകത്ത് കയറി ബെഡിൽ ചുരുണ്ട് കിടക്കുന്ന തൻ്റെ ചക്കിപ്പൂച്ചയെ കോരിയെടുത്ത് തോളിലിട്ടുകൊണ്ട് ഇന്ദ്രൻ തൻ്റെ മുറിയിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ഇന്ദുവിനെ നോക്കിയൊന്ന് പേടിപ്പിക്കാനും അവൻ മറന്നില്ല. എൻ്റെ ഈശ്വര, ചക്കിയുടെ കാര്യത്തിന് ഇന്ന് തീരുമാനമായി. നാളെ അവളെ ജീവനോടെ കണ്ടാൽ മതിയായിരുന്നു. ഇന്ദു തൻ്റെ തലയിൽ കൈവച്ച് പറഞ്ഞു.